അഗതികളുടെയും വിധവകളുടെയും സാമൂഹ്യ പെൻഷന് നഷ്ടപ്പെടുത്തിയ ചാലക്കുടി നഗരസഭ ഭരണസമിതി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് എൽഡിഎഫ് ചാലക്കുടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ധർണ സിപിഎം ഏരിയ സെക്രട്ടറി കെ.എസ്. അശോകൻ ഉദ്ഘാടനം ചെയ്തു.
വിധവകളുമായിട്ടുള്ള 400 പേരുടെ സർക്കാർ സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഈ വിഷുവിന് മുമ്പായി ലഭിക്കേണ്ടത് ലഭിച്ചില്ല എന്ന സാഹചര്യമാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടുള്ളത്.
നഗരസഭാ പ്രതിപക്ഷ ലീഡർ സി.എസ്. സുരേഷ് അധ്യക്ഷനായിരുന്നു. പ്രതിഷേധ മാർച്ച് നഗരസഭ ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. വിധവ, അവിവാഹിത പെൻഷന് ലഭിക്കുന്ന 500-ഓളം ഗുണഭോക്താക്കൾക്കാണ് നഗരസഭയുടെ അനാസ്ഥ മൂലം പെൻഷന് മുടങ്ങിയതെന്നും മസ്റ്ററിംഗിന് ആവശ്യമായ മുഴുവൻ രേഖകളും സമർപ്പിച്ചിട്ടും അത് സമയബന്ധിതമായി അപ്ലോഡ് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയതുമാണ് പെൻഷന് നഷ്ടപ്പെടാന് കാരണമായതെന്ന് സമരക്കാരാരോപിച്ചു.